നമസ്കാരം. അയോധ്യ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിനെക്കുറിച്ച് കോൺഗ്രസിനുള്ളിൽ സർവത്ര ആശയക്കുഴപ്പം. ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കരുതെന്നാണ് കേരള ഘടകത്തിന്റെ നിലപാടെന്ന് മുൻ കെ പി സി സി അധ്യക്ഷനും എം പിയുമായ k muraleedharan പറഞ്ഞു. ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കുമോ എന്നതിൽ ഇതുവരെ നിലപാടെടുത്തില്ല. ഇന്ത്യ മുന്നണിയിലെ കക്ഷികളുമായി ആലോചിച്ച് കോൺഗ്രസ് ഇക്കാര്യത്തിൽ തീരുമാനിക്കും. കോൺഗ്രസ് പങ്കെടുക്കരുതെന്നാണ് കേരള ഘടകത്തിന്റെ തീരുമാനമെന്നും k muraleedharan വ്യക്തമാക്കി. കേരളത്തിന്റെ അഭിപ്രായം കെ സി വേണുഗോപാലിനെ അറിയിച്ചിട്ടുണ്ട്. ഒരിക്കലും കോൺഗ്രസ് പങ്കെടുക്കരുതെന്നാണ് കേരള ഘടകം കെ സിയെ അറിയിച്ചത്. പങ്കെടുക്കരുതെന്നാണ് കേരളത്തിലെ കോൺഗ്രസ് നിലപാട്. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളുമായി ആലോചിച്ച് കോൺഗ്രസ് കേന്ദ്ര ഘടകം തീരുമാനിക്കും. വിശ്വാസികളും അവിശ്വാസികളും ഉൾപ്പെടുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. അതിനാൽ സി പി എം എടുക്കും പോലെ കോൺഗ്രസിന് നിലപാടെടുക്കാൻ കഴിയില്ല. ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യേണ്ടത് പ്രധാനമന്ത്രിയല്ല, അദ്ദേഹം ഭരണകർത്താവാണ്. ഒരു സ്ട്രക്ചർ ഇല്ലാതാക്കി ക്ഷേത്രം പണിഞ്ഞെടുത്ത് കോൺഗ്രസ് പോകേണ്ട. മറ്റ് ക്ഷേത്രങ്ങളെ പോലെയല്ല അയോധ്യ. എല്ലാവരുടെയും വികാരങ്ങൾ മാനിച്ച് കോൺഗ്രസ് നിലപാടെടുക്കുമെന്നും മുരളീധരൻ വ്യക്തമാക്കി. പരിധിയില്ലാത്ത വർഗീയതയാണ് ബി ജെ പി പ്രചരിപ്പിക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്ത് പോലും ഇത്രയധികം എം പിമാരെ സസ്പെൻഡ് ചെയ്തിട്ടില്ല. ഭരണപക്ഷത്തിന്റെ ഏകപക്ഷീയ നടപടിയാണിതെല്ലാം. മതാചാരപ്രകാരം ഭരണകർത്താവല്ല ഒരു ക്ഷേത്ര ഉദ്ഘാടനം ചെയ്യേണ്ടത്, തന്ത്രിമാരാണ്. ശ്രീരാമൻ ഭാര്യയെ സംരക്ഷിച്ചയാളാണ്, മോദി ഭാര്യയെ ഉപേക്ഷിച്ചയാളാണ്. മോദിയുടെ ഭാര്യയ്ക്ക് മോദിയെ കണ്ടാൽ മനസ്സിലാകും, മോദിക്ക് ഭാര്യയെ കണ്ടാൽ മനസ്സിലാവില്ല. രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ ഇന്ത്യ മുന്നണിയിലെ ചില കക്ഷികൾ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരുമായും കോൺഗ്രസ് ചർച്ച നടത്തി തീരുമാനിക്കും. സി പി എം ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നവരല്ല, കോൺഗ്രസ് അങ്ങനെയല്ല. എല്ലാ വിഭാഗക്കാരും കോൺഗ്രസിലുണ്ട്. അതിനാൽ ക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്ന കാര്യത്തിൽ ആലോചിച്ച് തീരുമാനിക്കും. ഇക്കാര്യത്തിൽ ബി ജെ പി ഒരുക്കുന്ന ചതിക്കുഴിയിൽ കോൺഗ്രസ് വീഴരുതെന്നും മുരളീധരൻ മുന്നറിയിപ്പ് നൽകി. വടകരയിൽ സ്ഥാനാർത്ഥിയാകാൻ ഒരുങ്ങുന്ന മുരളീധരൻ സമസ്തയുടെയും ലീഗിന്റെയും മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിലാണ് രാമക്ഷേത്ര വിഷയത്തിൽ ക്ഷണം സ്വീകരിക്കരുതെന്ന നിലപാടുമായി രംഗത്ത് വന്നത്. അതേസമയം ബി ജെ പി അജണ്ടയിൽ വീഴരുതെന്ന് പരസ്യമായി ആവശ്യപ്പെട്ട് മുസ്ലിം ലീഗ് കൂടി രംഗത്തെത്തിയതോടെ കോൺഗ്രസിന്മേൽ സമ്മർദ്ദം കനപ്പെടുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായ സാഹചര്യത്തിൽ വിശേഷിച്ചും. രാമക്ഷേത്ര വിഷയത്തിൽ സംസ്ഥാനത്ത് തങ്ങളകപ്പെട്ട രാഷ്ട്രീയ കുരുക്ക് ചൂണ്ടിക്കാട്ടിയും ആശങ്ക നിരത്തിയും മുതിർന്ന നേതാക്കൾ ഹൈക്കമാൻഡിനെ സമീപിച്ചിട്ടുണ്ട്. അനുകൂല സമീപനമാണ് കെ പി സി സി പ്രതീക്ഷിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഉയരുന്ന ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് കോൺഗ്രസ് നേതാക്കൾ. യഥാസമയം കൃത്യമായ മറുപടി കിട്ടുമെന്ന പ്രതികരണമാണ് കെ സി വേണുഗോപാലിൽ നിന്നും ഉണ്ടായത്. പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയാൻ താനില്ലെന്ന് കൂട്ടിച്ചേർത്ത് അദ്ദേഹം വേഗം പിന്മാറി. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും കൃത്യമായ മറുപടിയില്ല. തനിക്കറിയില്ല, താൻ ഈ വിവരം അറിഞ്ഞിട്ടില്ല, ദേശീയ തലത്തിലാണ് അതിനെക്കുറിച്ച് തീരുമാനം പറയേണ്ടതെന്ന് സതീശനും പറഞ്ഞൊഴിഞ്ഞു. രണ്ടിനും സാധ്യത കൽപ്പിക്കും വിധമായിരുന്നു എ ഐ സി സി അംഗം കൂടിയായ ശശി തരൂരിന്റെ പ്രതികരണം. പാർട്ടിയിൽ നാലഞ്ച് പേരെ ക്ഷണിച്ചിട്ടുള്ളൂ, ക്ഷണിച്ചവർക്കേ പോകാനാകൂ. ആർക്കാണ് ക്ഷണം കിട്ടിയതെന്ന് അവർ തീരുമാനിക്കട്ടെ. തനിക്ക് ക്ഷണം കിട്ടിയിട്ടില്ല. തരൂരിന്റെ വാക്കുകളിലും ആശയക്കുഴപ്പം പ്രകടമാണ്. രാമക്ഷേത്രത്തിന്റെ ഭൂമിപൂജ ഉൾപ്പെടെ എല്ലാം ബി ജെ പി പ്രചാരണ ആയുധമാക്കി. ബി ജെ പിയുടെ രാഷ്ട്രീയ കളിയാണ് ഇത്. വാഗ്ദാനം ചെയ്ത പോലെ യുവാക്കൾക്ക് ജോലിയുണ്ടോ എന്നാണ് കേന്ദ്ര സർക്കാർ ചിന്തിക്കേണ്ടത്. ജനങ്ങളുടെ ജീവിത രീതി മെച്ചപ്പെട്ടോ എന്നും ചിന്തിക്കണം. തന്റെ സ്ഥാനാർത്ഥിത്വം പാർട്ടി തീരുമാനിച്ചിട്ടില്ല, സ്ഥാനാർത്ഥിയാൽ ജനം തീരുമാനമെടുക്കുമെന്നും തരൂർ പറഞ്ഞു. സമസ്ത പോലൊരു സംഘടന നൽകിയ മുന്നറിയിപ്പും കോൺഗ്രസിന് അവഗണിക്കാൻ സാധിക്കില്ല. ഉദ്ഘാടന പരിപാടിക്കായി ലഭിച്ച ക്ഷണം ഉടനടി നിരസിച്ച സി പി ഐ എം ദേശീയ ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ ആർജവം സോണിയാഗാന്ധി കണ്ടുപിടിക്കണമെന്നാണ് സംഘടനയുടെ മുഖപത്രമായ സുപ്രഭാതത്തിലെ മുഖപ്രസംഗം പറയുന്നത്. ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കാനുള്ള ലിറ്റ്മസ് ടെസ്റ്റാണ് ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിൽ നടക്കുന്നതെന്ന തിരിച്ചറിവ് സി പി എം നേതാവ് സീതാറാം യെച്ചൂരിയെ പോലുള്ളവർക്കുണ്ട്.
അതുകൊണ്ടാണ് രാമജന്മഭൂമി തീർത്ഥ ട്രസ്റ്റിന്റെ ക്ഷണം ലഭിച്ചയുടൻ ക്ഷേത്ര ഉദ്ഘാടനത്തിൽ പങ്കെടുക്കില്ലെന്ന് തലയുയർത്തി പറയാൻ യെച്ചൂരിക്ക് ത്രാണിയുണ്ടായത്. ആ ആർജവമാണ് സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് രാജ്യത്തെ മതേതര ജനാധിപത്യ വിശ്വാസികൾ പ്രതീക്ഷിക്കുന്നതെന്നും സുപ്രഭാതം മുഖപ്രസംഗത്തിലൂടെ സമസ്ത വ്യക്തമാക്കി.